ബിഗ്ഗ്‌ബോസ് മലയാളം സീസൺ സെവനിലെ താരങ്ങളുടെ വയസ്സ്. സോഷ്യൽ മീഡിയ താരമായ റന ഫാത്തിമ. റന ഫാത്തിമ ജനിച്ചത് സെപ്റ്റംബർ പതിമൂന്ന് രണ്ടായിരത്തിയഞ്ച്. ഇപ്പോൾ വയസ്സ് പത്തൊമ്പത്. റേഡിയോ അവതാരക ബിൻസി. ബിൻസി ജനിച്ചത് ഒക്ടോബർ പതിനെട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത്. ഇപ്പോൾ വയസ്സ് ഇരുപത്തിയഞ്ച്. മോഡലും നടനുമായ ആര്യൻ കട്ടുര്യ. ആര്യൻ ജനിച്ചത് മെയ് നാല് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത്. ഇപ്പോൾ വയസ്സ് ഇരുപത്തിയാറ്. ലെസ്ബിയൻ കപ്പിൾസായ ഫാത്തിമ നൂറയും ആദിലയും. നൂറ ജനിച്ചത് നവംബർ ഇരുപത്തഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത്. ആദില ഓഗസ്റ്റ് ഇരുപത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട്. ഇപ്പോൾ പ്രായം നോറയുടെ ഇരുപത്തിയഞ്ച്, ആദില ഇരുപത്തിയാറ്. സീരിയൽ നടിയായ ബിന്നി സെബാസ്റ്റ്യൻ. ബിന്നി ജനിച്ചത് മാർച്ച് ഇരുപത്താറ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട്. ഇപ്പോൾ വയസ്സ് ഇരുപത്തിയേഴ്. ടെലിവിഷൻ താരം അനുമോൾ ആർ എസ്. അനുമോൾ ജനിച്ചത് ഏപ്രിൽ ഇരുപത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച്. ഇപ്പോൾ പ്രായം മുപ്പത്. ഗായകനായ അക്ബർ ഖാൻ. അക്ബർ ജനിച്ചത് മെയ് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല്. ഇപ്പോൾ പ്രായം മുപ്പത്തിയൊന്ന്. സിനിമാ താരം അപ്പാനി ശരത്. അപ്പാനി ശരത് ജനിച്ചത് ഏപ്രിൽ പതിനഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട്. ഇപ്പോൾ പ്രായം മുപ്പത്തിമൂന്ന്. അഡ്വക്കേറ്റും ഡാൻസറുമായ ശൈത്യ സന്തോഷ്. ശൈത്യ ജനിച്ചത് നവംബർ പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ്. ഇപ്പോൾ പ്രായം ഇരുപത്തിയേഴ്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ രേണു സുധി. രേണു സുധി ജനിച്ചത് സെപ്റ്റംബർ ഏഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന്. ഇപ്പോൾ പ്രായം മുപ്പത്തിമൂന്ന്. മോഡലായ ഗിസേൽ തക്രാൽ. ഗിസേൽ ജനിച്ചത് സെപ്റ്റംബർ രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. ഇപ്പോൾ പ്രായം മുപ്പത്തിനാല്. എഴുത്തുകാരനും വ്ലോഗറുമായ അനീഷ് ടി എ. അനീഷ് ജനിച്ചത് ജൂലൈ പതിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ്. ഇപ്പോൾ പ്രായം മുപ്പത്തിയെട്ട്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ സരിക കെ വി. സരിക ജനിച്ചത് മാർച്ച് ആറ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ്. ഇപ്പോൾ പ്രായം മുപ്പത്തിയൊമ്പത്. സിനിമാ താരം കലാഭവൻ സരിക. സരിക ജനിച്ചത് ജൂൺ ഇരുപത്തൊന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച്. ഇപ്പോൾ പ്രായം നാൽപ്പത്. സീരിയൽ താരം ഷാനവാസ്. ഷാനവാസ് ജനിച്ചത് ജാനുവരി പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന്. ഇപ്പോൾ പ്രായം നാൽപ്പത്തിനാല്. ടെലിവിഷൻ താരം രഞ്ജിത്ത് മുൻഷി. രഞ്ജിത്ത് മുൻഷി ജനിച്ചത് നവംബർ പതിനഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്. ഇപ്പോൾ പ്രായം അമ്പത്തിരണ്ട്.